ജി, ഈ രേണുസുധിയെ കുറിച്ച് പറയാൻ നമുക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
ഉം. ഉം.
കാരണം അവരത്രയും രേണു ഇല്ലാതെ സോഷ്യൽ മീഡിയ ഇല്ല.
രേണുവില്ലാതെ സോഷ്യൽ മീഡിയ ഇല്ല.
അതാണ് ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറയുന്നത്.
ഒരേപോലെ പറഞ്ഞു, എന്താ കറക്റ്റ് കാര്യം, അതാണ് വാസ്തവം.
കറക്റ്റാ കാര്യം. അത് നമ്മളൊരു ഫാക്ട് പറഞ്ഞാണ്, അത് റീലും റിയാലിറ്റിയിലും ഇപ്പോൾ രേണുസുധി നിറഞ്ഞു നിൽക്കുകയാണ്.
ഉം, ഉം,
പക്ഷേ ഈ രേണുസുധി നിറഞ്ഞു നിൽക്കുക എന്ന് പറയുമ്പോൾ അവരെ ഇങ്ങ് ആക്രമിച്ചൊരു ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം,
അതായത് നിവൃത്തികേട് കൊണ്ട് കഴിഞ്ഞ കുറച്ച് വ്ളോഗേഴ്സിനൊക്കെ എതിരെ, അതായത് അവരൊരു ഫ്രോണ്ടിയർ കഴിഞ്ഞപ്പോൾ, അതായത് 7-8 മാസം കണ്ടിന്യൂസ് ആയിട്ടുള്ള സൈബർ ബുള്ളിങ് കഴിഞ്ഞപ്പോൾ രേണുസുധി ഈ പറയപ്പെടുന്ന വ്ളോഗേഴ്സിനെതിരെയൊക്കെ പരാതി കൊടുത്തു.
ഉം, ഉം,
അതിന്റെ പേരിൽ രേണുസുധിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മോശം അനുഭവങ്ങളുണ്ടായെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇവരുടെ സിൽബന്ധികൾ, അതായത് ഈ വ്ളോഗേഴ്സിന്റെ തന്നെ ഫ്രണ്ട്സ് രേണുസുധിയുടെ ഓരോ കഥകളും കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന്, അതായത് പേഴ്സണൽ സ്റ്റോറീസ് എടുത്ത് കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നാണ് ഇപ്പോൾ ഈ വൈറലാക്കിക്കൊണ്ടിരിക്കുന്നത്, എയറിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം,
അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു തമ്പ് കണ്ടു.
ഉം, ഉം, ഉം,
സുധിച്ചേട്ടന്റെ ട്രോഫികൾ, അദ്ദേഹത്തിന്റെ ട്രോഫികളെല്ലാം ചാക്കിൽ കെട്ടി രേണുസുധി ഉപേക്ഷിച്ചിരിക്കുന്നു.
ഉം, ഉം,
എന്നിട്ട് രേണുസുധി സ്വന്തം ട്രോഫികളെല്ലാം വീട്ടിൽ മറ്റേ കാണത്തക്ക രീതിയിൽ അടുക്കി വെച്ചിരിക്കുന്നു.
ഉം.
അത് അവരുടെ മൂത്ത മകനായിട്ടുള്ള ആ പയ്യൻ, കിച്ചുവിന്റെ വ്ളോഗ്, അവനൊരു വ്ളോഗ് ചാനലുണ്ട്.
കിച്ചു, കിച്ചു അല്ലേ?
ആ വ്ളോഗിനകത്ത് അവൻ കാണിച്ചതായിട്ടാണ് കാണുന്നത്. ഒരു ഭാഗം കട്ട് ചെയ്ത് ഫുള്ളായിട്ടിരുന്ന് കണ്ടാൽ നമുക്ക് എന്താണ് സത്യം എന്നറിയാം.
ഉം, ഉം, ഉം,
അതിന്റെ ഭാഗം കട്ട് ചെയ്തിട്ടാണ് ഇളയ കുഞ്ഞു കൊണ്ട് കാണിക്കുന്ന രീതിയിലൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ കുറേയൊക്കെ അതുമായിട്ട് കണക്ട് ചെയ്ത് ഈ വ്ളോഗർമാർ സംസാരിക്കും.
ഉം, ഉം.
സത്യത്തിൽ ഇവർക്ക് നാണമില്ലേ? ഇങ്ങനെ കണ്ടന്റ് ചെയ്യുന്നത് ശരിയാണോ?
ശരിക്കും പക്ഷേ എനിക്ക് അക്കാര്യത്തിൽ ചെറിയൊരു വിയോജിപ്പുണ്ട് ശരിക്ക്. കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ അതിനകത്ത് പറയുന്ന പല കാര്യങ്ങളും ഡൈജസ്റ്റ് ആവണമെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് പറയുന്ന കാര്യങ്ങളും പ്രവൃത്തിയും രണ്ട് രണ്ടാണെങ്കിൽ ആൾക്കാർക്ക് ദഹിക്കില്ല.
എന്താ ചെയ്
അതിലാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, എന്താണ് അവനത്?
ഞാൻ പറയാം. അതായത് നമ്മൾ ഈ പറയുന്ന ടോപ്പിക്ക് പർട്ടിക്കുലർലി കിച്ചു ചെയ്ത ഈ വീഡിയോയുടെ ഭാഗമായിട്ടാണല്ലോ.
അതെ,
കിച്ചുവിനൊരു യൂട്യൂബ് ചാനലിലൂടെ എനിക്ക് തോന്നുന്നു ഇന്നേ വരെ കിച്ചു അതിലിട്ട വീഡിയോസിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയതും സംസാര വിഷയമായതും ഈ ഒരു ഇതാണ്.
ഈ ചാനൽ 4 ലക്ഷം അങ്ങാണ്ട് കിട്ടി. അതെ,
എ ഡേ വിത്ത് ഋതപ്പൻ അങ്ങനെ എന്തോ ആണ്, ഈ ഇളയ കുഞ്ഞിന്റെ കൂടെ ഉള്ളൊരു ദിവസം അതാണ് ഉദ്ദേശിക്കുന്നത്.
ഋതപ്പൻ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്.
അപ്പൊ അതിൽ ഒരു വ്ളോഗ് പോലെ, ഒരു ഹോം ടൂർ പോലൊക്കെ കാണിക്കുകയാണ്. അതിനിടയ്ക്ക് ഓരോ ഏരിയാസ് കാണിച്ചു പോകുമ്പോഴത്തേക്കും ഈ അമ്മയ്ക്ക് കിട്ടിയ ട്രോഫികൾ കാണുമെന്ന് പറഞ്ഞിട്ട് ഈ ഇളയ കുഞ്ഞ് ട്രോഫികൾ കാണിക്കുകയാണ്. അപ്പോൾ മനോഹരമായിട്ടൊരു ചെറുതാണ് കേട്ടോ, ചെറിയൊരു ഡെസ്കിന്റെ മുകളിൽ രേണുവിന്റെ ട്രോഫീസ് എന്ന് വെച്ചാൽ ഈ മൊമെന്റോസും ട്രോഫീസും ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു.
കുറച്ച് 5-6 ട്രോഫികൾ.
അതുപോലെ തന്നെ അച്ഛന് കിട്ടിയ, അപ്പ എന്നാണ് തോന്നുന്നു വിളിക്കുന്നത്, കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അപ്പക്ക് കിട്ടിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മകൻ അറിയാം, അതായത് നേരത്തെ കുട്ടി അറിയാന്നുള്ളതിന്റെ കൂടെ ഒരു സൂചനയാണല്ലോ, അത് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ആ കുഞ്ഞിനും അറിയാം.
അപ്പ
അത് പോകുമ്പോഴത്തേക്ക് അതൊരു കട്ടിലിന് കീഴെ ചാക്കിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. രേണു അതിന് പറഞ്ഞൊരു ന്യായീകരണം എന്ന് ഞാൻ പറയുള്ളൂ. രേണു അതിന് പറഞ്ഞൊരു ന്യായീകരണം എന്തുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചെറിയ കുഞ്ഞാണ്, ചെറിയ കുഞ്ഞായതുകൊണ്ട് തന്നെ ഈ തടിയിലൊക്കെ ഉണ്ടാക്കിയ സാധനമാവട്ടെ മറ്റെന്തെങ്കിലും സംഭവങ്ങളാണെങ്കിൽ ഇവൻ കൊണ്ട് നശിപ്പിക്കും. രേണുവിൻ്റെ ഫോണാണെങ്കിൽ പോലും അവൻ്റെ പ്രായമായതായതുകൊണ്ട് ഒളിച്ച് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കുന്നൊക്കെ രീതി ഇവനുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ സാധനങ്ങൾ എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്, അതുകൊണ്ടാണ് ഞാനിത് ചാക്കി കൊട്ടി കട്ടിലിനടിയിലേക്ക് മാറ്റി വെച്ചതെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ പക്ഷെ ഒരാൾക്ക് വാല്യൂ കൊടുക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്.
നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഒരു കഷ്ണം മാത്രം കണ്ടുകൊണ്ട് നമ്മൾ സംസാരിക്കരുത്. കാരണം ഇതിനകത്ത് ആ ഈ പയ്യൻ കിച്ചുവിന്റെ വീഡിയോ വ്ളോഗ് ഞാൻ ഫുള്ളിരുന്ന് കണ്ടതാണ്. അതിനകത്ത് അവൻ രാവിലെ തന്നെ അവന്റെ ഒരു വ്ളോഗായിട്ട് ആ സാധനം എടുക്കുന്നു. ഇതിനകത്തൊന്നും ആ പയ്യൻ ഇങ്ങനെ ഒരു വിവാദം വരുമെന്നോ കാത്തിരിപ്പുണ്ടാവും പ്രതീക്ഷിക്കുന്നില്ല. അവൻ അവിടെ ചെല്ലുന്നു, അപ്പോൾ ഈ നേരെ കാണുന്നു ഈ പയ്യൻ അവിടെ ഇവിടെയൊക്കെ തുണികളൊക്കെ കിടപ്പുണ്ട് ഉണക്കാൻ. എന്റെ നമ്മുടെയൊക്കെ വീട്ടിൽ തുണി ഉണക്കാൻ അതിന്റെ പുറത്തൊക്കെ ഇടും. അതോട് കയറി ചെല്ലുമ്പോൾ ഇവരെ കണ്ട ആ സന്തോഷത്തിൽ ഋത്തപ്പൻ ഓടി വരുന്നു. കുറെ റൂംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മമ്മിയുടെ ഈ പറയുന്ന പോലെ രേണു അമ്മയുടെ ട്രോഫികളൊക്കെ കാണിക്കുന്നു. താഴെ ഇനി പപ്പാടെ കാണിച്ചു തരാം, പപ്പാടെ വേറെ വെച്ചിരിക്കുന്നത് എനിക്കറിയാമെന്ന് പറഞ്ഞ് ഈ പയ്യൻ ഓടി ചെന്നിട്ട് അടിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ചാക്കിൽ കുറച്ചൊരു ട്രോഫിയുടെ ഒരു ചെറിയ ഭാഗം കൂടെ കാണാം. അപ്പൊ അത് അവൻ ഷൂട്ട് ചെയ്തിട്ട് അവൻ അത് എങ്കിലും അവനത് കാണിക്കാതിരിക്കാമായിരുന്നല്ലോ. പക്ഷെ അവൻ ഒരിക്കലും ആ ഒരു ചിന്ത ആ കുട്ടിയിൽ പോലും ഉണ്ടായിട്ടില്ല കിച്ചുൽ. കാരണം അത് അവന്റെ അമ്മ അവനറിയാം. അതിനകത്ത് രേണു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. രേണു പറയുന്ന എക്സ്പ്ലനേഷൻ അല്ല, അത് ഞാനൊന്ന് ചോദിക്കട്ടെ, അവർ പറയുന്നുണ്ട് അവര് വല്ലോരും ദാനം കൊടുത്തൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് മെയിൻ്റനൻസ് ഈ പറയപ്പെടുന്ന എല്ലാ സൗകര്യങ്ങളോട് വീടൊന്നും ആയിരിക്കില്ല അത്. അതിനകത്ത് ഷെൽഫുകളും കാര്യങ്ങളും ഇല്ല. ഈ പറയപ്പെടുന്ന പോലെ അവർ പറഞ്ഞൊരു റീസൺ, ഒരു പൊടി പയ്യനാണ്, കുഞ്ഞാണ്, നമുക്കറിയാം എടുത്ത് വലിച്ചെറിയുക, ചിലപ്പോൾ പൊട്ടിച്ച് കളയുക ഒക്കെ ചെയ്തേക്കാം, കുത്തി വരയ്ക്കാം, ഇതെല്ലാം ചെയ്യാം. അല്ലെങ്കിൽ ആ തടിക്കഷ്ണം ആയതുകൊണ്ട് അവൻ എവിടെയെങ്കിലും ഇടിച്ചിടിച്ച് കളിക്കാം, അവനറിയില്ലല്ലോ അതിന്റെ വാല്യൂ എത്ര മാത്രമാണെന്ന്. അപ്പൊ അതുകൊണ്ട് അവൻ നശിപ്പിക്കരുതല്ലോ എന്ന് ഓർത്ത് ഇതൊക്കെ ഒരു സെറ്റ് ആകുന്നവരെയും അത് മിസ്പ്ലേസ് ആവരുതല്ലോ എന്ന് വിചാരിച്ച് അവരൊരു ചാക്കിനകത്ത് പിന്നെ ട്രോഫി നിരത്തി കട്ടിലടിയിടാൻ പറ്റുമോ?
പക്ഷെ ഞാൻ പറയുന്നൊരു കാര്യം, അതിനകത്ത് ആ ഒരു കുഞ്ഞ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് വരുന്നു, ഒരു ഫാമിലി ഫോട്ടോ. അതായത് എനിക്ക് തോന്നുന്നത് ജനറേറ്റ് ചെയ്തൊരു ഫോട്ടോയാണ്, നമ്മുടെ കാരിക്കേച്ചർ പോലെയൊക്കെ വരപ്പിച്ചെടുത്തൊരു ഫോട്ടോയാണ്. നാല് പേരുണ്ട് അതിനകത്ത്, ഋതപ്പനുണ്ട്, നാല് പേരുണ്ട്.
ഞാൻ കണ്ടിരുന്നത്.
ആ ഒരു എടുത്ത ഫോട്ടോ പോലും തിരിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുവയ്ക്കുന്ന ഒരു കുഞ്ഞിനെ നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്. അത് അടയാളപ്പെടുന്ന ഒരു കൊച്ചിന്റെ സ്വഭാവം എങ്ങനെയാന്നുള്ളതാണ്. ആ വീഡിയോ ആ വീഡിയോ
എങ്ങനെ അവന്റെ അമ്മയ്ക്കല്ലേ അറിയുള്ളൂ അവന്റെ സ്വഭാവം. നമുക്ക് എങ്ങനെയാ പറയാൻ
ആ പ്രായത്തെ അറിയാൻ പറ്റുമോ? എനിക്ക് ഞാൻ ഈ കാണുന്നത് വീഡിയോ കാണുന്നത് കൊണ്ട് എനിക്ക് തിരിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഇമേജ് കിട്ടുമെന്ന് ചിന്തിക്കുന്ന ഒരു കുട്ടിയുടെ പ്രായം അത്.
അല്ല, നമ്മൾ എങ്ങനെയാണ് ഇത് വളച്ചൊടിക്കുന്നത്?
വളച്ചൊടിച്ചല്ലോ, നമ്മൾ കണ്ട കാര്യ. ആ
ജയ് ഇപ്പൊ വ്ളോഗർമാരെ പോലെ
വ്ളോഗർമാരെ പോലെ ഒന്നും അല്ലെന്നേ. അത് ആ വീട്ടില് അടച്ചുറപ്പില്ലാത്ത ഒരു അലമാരയോ അല്ലെങ്കിൽ ഒരു പൂട്ടിയോ ഒരു ഡ്രോയ്ക്കകത്ത് പോലും വെക്കാനുള്ള സംവിധാനം ഇല്ലാത്ത വീടാണോ ശാരീരിക തോന്നുന്നുണ്ടോ?
ഉണ്ടാവാം. അവര് പറയുന്നുണ്ടല്ലോ രേണുസുധി വീട്ടിലില്ല, രേണുസുധി ആ ഒരു വയ്യാത്ത അച്ഛനും അമ്മയാണ് അവിടെ ഉള്ളത്. പിന്നെ ഈ പറയപ്പെടുന്ന പോലെ അത് മാത്രമല്ലല്ലോ ഇപ്പൊ അവിടുത്തെ വിഷയങ്ങൾ എന്ന് പറയുന്നത്, ട്രോഫി വെച്ചത് മാത്രമല്ല. ഞാൻ ചോദിക്കട്ടെ, രേണുസുധിയുടെ ഭർത്താവാണ് സുധി എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
രേണുസുതിക്കാണ് ഏറ്റവും പ്രിയപ്പെട്ട. അതിന്റെ ട്രോഫി എന്ത് ചെയ്താലും അത് ഈ പറയുന്ന പോലെ രേണുസുധി അത് അലക്ഷ്യമായി വലിച്ചെറിയുന്ന ആരും കണ്ടിട്ടില്ല.
ഇല്ല.
അവിടെ കൊണ്ട് ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്നു എന്ന് തന്നെ പുതിയ കഥകൾ സ്ക്രിപ്റ്റഡ് ആക്കി ഇവർ ഇറക്കുവാണ്. രേണുസുധിയുടെ വൈരാഗ്യത്തിന്റെ പേരിലോ രേണുസുധി ഇനി നശിച്ചു കാണുമെന്ന് ആഗ്രഹിക്കുന്ന വ്ളോഗേഴ്സിനൊക്കെയോ അവരെ ഇങ്ങനെ ഹോണ്ട് ചെയ്ത് ആക്രമിച്ചിട്ടുണ്ട്. ഇത് എന്ത് ചെയ്താലും വ്ളോഗർമാർക്ക് ഇതൊരു കണ്ടന്റ് ആക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറയുന്നത് ഈ പറയുന്ന കിച്ചു ഇതിനെതിരെ പരാതി കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവന്റെ കണ്ടന്റ് കട്ട് ചെയ്തിട്ടാണ് ഒരു സ്ക്രിപ്റ്റഡ് സ്റ്റോറി ഇറക്കിയിരിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ കിച്ചുവിന് ഇത് കൊടുക്കാതിരിക്കാമായിരുന്നു. കിച്ചു അതിലൊരു തെറ്റും കണ്ടിട്ടില്ല. കിച്ചു അവനെ നോർമലി ചിന്തിക്കുകയാണ്, അവന്റെ വീട്ടിലെ എല്ലാം എടുത്ത് അവൻ ലൈവ് അല്ല പോയത്, കുറച്ച് കുറേയധികം ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടാണ് അവൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ വാൽക്കഷ്ണവും അതിന്റെ നടുക്കഷ്ണവും ഒക്കെ അവന്റെ ഉണ്ടാവും. അവന്റെ അമ്മയായിട്ട് സംസാരിക്കുമ്പോൾ അമ്മ എന്താണ് ഇങ്ങനെ കിടക്കുന്നത് അവൻ കൃത്യമായി അവിടെ രേണു കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവൻ ഓൾറെഡി അറിയാമായിരിക്കും ഇതെന്താണ്. ഇതിനെക്കുറിച്ച് അതിനകത്ത് ഈ പയ്യൻ ഋത്തപ്പനും കിച്ചുവും തമ്മിലുള്ള സംഭാഷണങ്ങളുണ്ട്. അവന് ബിരിയാണി മേടിച്ചു കൊടുത്തു, പുറത്ത് കൊണ്ടുപോയി ബിരിയാണി അല്ല KFC ചിക്കനാണ് മേടിച്ചു കൊടുത്തത്, ഫ്രൈഡ് ചിക്കൻ. അതിനെക്കുറിച്ച് പോലും പരാമർശിക്കുന്ന വെറും വൃത്തികെട്ട വ്ളോഗർമാരിപ്പുണ്ട്. കാരണം അവർ പറയുന്നത് പിന്നെ ആ പയ്യന് ഭക്ഷണം കൊടുക്കാതിരിക്കുമായിരുന്നു, അവന്റെ സന്തോഷം ഒന്ന് കാണണം ഈ ഫ്രൈഡ് ചിക്കനെ കാണുമ്പോൾ.
ഉം. ഉം. ഉം.
ഞാൻ ചോദിക്കട്ടെ, രാവിലെ തൊട്ട് ഒരുപക്ഷെ 24x7 Renu Sudhi work ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഉം. ഉം. ഉം.
അവരെന്തായാലും ആ ഫാമിലിയുടെ ബ്രെഡ് വിന്നറാണ്, വേറെ ആരും അവിടെ വർക്ക് ചെയ്യാനില്ല.
ഉം. ഇല്ല, അതൊക്കെ തീർച്ചയായിട്ടും അംഗീകരിക്കുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും അവർക്ക് പറയുന്ന പോലെ മകനെ നോക്കാനോ, ഇപ്പൊ ഒരാൾ കിച്ചു മൂത്തതാണ്, അവനവന്റെ കാര്യങ്ങൾ നോക്കാൻ പ്രാപ്തനായ, സ്വന്തമായിട്ട് വ്ളോഗും വരുമാനവും കാര്യങ്ങളൊക്കെ.
ഉം. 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 ഉം.
പക്ഷെ ഇളയവനെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ അച്ഛനോ അച്ഛമ്മയോ അല്ലെങ്കിൽ അപ്പൂപ്പനോ അമ്മമ്മയോ ആയിരിക്കും നോക്കുക. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കുറവുകൾ അവിടെ സംഭവിച്ചേക്കാം. അടുക്കും ചിട്ടയില്ലായ്മകളും പൊടിയും ഒക്കെ വീട്ടിലുണ്ടാവും.
ഇല്ല, അതിനെ ഞാൻ ഒരിക്കലും ഈ പറഞ്ഞ കണക്ക് അതൊരു അനാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.
ആ
കാര്യം നമുക്കൊരു വീട് ഇപ്പോൾ ദാനം കൊടുക്കുന്നതാവട്ടെ, നമ്മുടെ പേര് കിട്ടിയ വീടാവട്ടെ, എൻ്റെ വീട് അങ്ങനെ കിടക്കണമെന്ന് നാട്ടുകാർക്ക് ശാഠ്യം പിടിച്ചിട്ട് കാര്യമില്ല.
അതെ അതെ
പല തിരക്കുകളും കാണും, പല ആൾക്കാരും ഇവിടെ മാറി മാറി താമസിക്കുന്നുണ്ടാവും.
അതെ
അതുകൊണ്ട് ഇപ്പം എൻ്റെ മുറിയിൽ ഡ്രസ്സ് അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്, അതിൻ്റെ പേരിൽ അത് ഈ ദാനം കിട്ടിയ വീടായതുകൊണ്ട് അത് സംരക്ഷിക്കുന്ന രീതി കറക്റ്റല്ല, അത് ഡ്രസ്സ് പോലും കൃത്യമായിട്ടല്ല അടുക്കി വെച്ചിരിക്കുന്നത്, അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല.
അതെ അതെ.
പക്ഷേ ഈ പറഞ്ഞ പോലെ അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട് ശാരികയെ, ഈ പറഞ്ഞ പോലെ നമ്മളൊരാൾക്ക് കൊടുക്കുന്ന വാല്യൂ ചില സമയത്ത് അറിയിക്കേണ്ടി വരും.
ഉം ഉം
പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റി കൂടി ആയതിൻ്റെ പേരിൽ തന്നെയും ആ വീട്ടിലേക്ക് പല ആൾക്കാരും വരുന്നതല്ലേ.
ഉം ഉം.
നാളെ ഈ പറഞ്ഞ പോലെ രേണു നല്ലൊരു ഒരു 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 അല്ല നല്ലൊരു നായികയായിട്ടൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്.
നായികയായിട്ട്. ഉം ഉം
പക്ഷെ ആ വീട്ടിലേക്ക് പല ആൾക്കാരും വരുമ്പോഴത്തേക്കും രേണു ഈ പറഞ്ഞതുപോലെ ഒരു പക്ഷേ രേണുവിനെ കാട്ടിയും രേണുവിൻ്റെ ട്രോഫിയെ കാട്ടിയും രേണു മതിക്കുന്ന ട്രോഫികളും മെമ്മറീസുമാണ് ഈ പറഞ്ഞതുപോലെ കൊല്ലം സുധിയുടെ എന്നുള്ളത് കൊണ്ടാണ് നശിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മാറ്റി വെച്ചെന്നാണ് പറയുന്നത്.
ഉം ഉം. ഷെൽഫ് ആകുമ്പോ അവരെന്നെ ഇതൊക്കെ മാറ്റും.
നാളെ ഒരു സമയത്ത് ഈ പറഞ്ഞ കണക്ക് ആ വീട്ടിലേക്ക് വരുന്ന ഒരാൾ ആദ്യം കൊല്ലം സുധിയുടെ ട്രോഫികൾ കാണുക, അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങൾ കണ്ട് മനസ്സിലാക്കിയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആകും.
ഉം.
ആ ഒരു അവസ്ഥയിലേക്ക് കൂടെ മാറണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തെറ്റുണ്ടോ?
അത് നല്ലതാണ്, അത് നല്ല ചിന്ത. ഞാൻ ചോദിക്കുന്ന ഒരാൾ ഓഫ് എ സഡൻ ഇങ്ങനെ ഒരു സ്റ്റോറി പടുത്ത് വിട്ട് അവരിങ്ങനെ വ്യക്തിഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ലിമിറ്റ് ഉണ്ട്. അവസാനം ഈ പറയുന്ന പോലെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ അവരൊരു സ്ത്രീയാണ്, അവരൊരു മനുഷ്യനുടമയാണ്. അതിന് ഇത്രയധികം അവരെ ഹരാസ് ചെയ്യാനായിട്ട് ഒരാളെയും ഒരു വ്യക്തി ഈ പറയുന്നവന്മാരെ പോലും അവർ പേര് പറഞ്ഞ് ഒന്നും ചെയ്യുന്നില്ല. ഈ പറയപ്പെടുന്ന ഒരു വ്ളോഗറെ അല്ലാതെ അവർ വേറെ ആരെയും പക്വതപ്പെട്ടു, രേണു പക്വതപ്പെട്ടു.
പക്ഷെ കുറെ കൂടെ പക്വതപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ? കുറെ കൂടെ പാകപ്പെട്ടു എന്ന് തോന്നുന്നു.
അത് മാത്രമല്ല ഈ പറയപ്പെടുന്ന ഈ ഒരു
ഈ പണ്ട് ഇപ്പൊ ഇടയ്ക്ക് സമയത്തൊക്കെ കുറച്ചുകൂടെ ഈ വിമർശനങ്ങളെ അല്ലെങ്കിൽ പരിഹാസങ്ങളെ കുറെ കൂടെ ഇമോഷണലായിട്ട് ഭയങ്കര രൂക്ഷമായിട്ട് പരാമർശിക്കുന്ന ഒരു രേണുവിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടെ വൈകാരികമായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒതുങ്ങി കാര്യങ്ങൾ തൻ്റെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ തൻ്റെ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്ന രീതിയിലേക്ക് മാത്രം പാകപ്പെട്ടു എന്ന് തോന്നുന്നു രേണു.
വിമർശനങ്ങൾ ഇമോഷണലി വിമർശിച്ചിരുന്നു. സഹി കെട്ടിട്ട് അത് മാത്രമല്ല പോളിഷ്ഡാക്കി പറയാനും ഇപ്പൊ രേണു പഠിച്ചിരിക്കുന്നു. അത് മാത്രമല്ല ഈ പറയപ്പെടുന്ന ഒരു വ്ളോഗറിനെതിരെ പരാതി, ഞാൻ വ്ളോഗറുടെ പേര് ഇവിടെ പറയുന്നില്ല, പുള്ളിക്കാരന് പകരം പുള്ളിയുടെ മറ്റേ കാലാൾപ്പട എന്ന് പറഞ്ഞ പോലെ അല്ലെങ്കിൽ കൂലിപ്പട്ടാള എന്ന് പറഞ്ഞ പോലെ കുറേയധികം ചെറിയ ചെറിയ വ്ളോഗർമാർ പൊട്ടി മുളച്ചിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളൂ സ്ഥിരം മണി. ഇപ്പൊ രേണുസുധി പറഞ്ഞ് കളിയാക്കിയ പോലെ മരുന്ന് കഴിക്കുന്ന പോലെ ഒന്ന് രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് ഒന്ന്, വൈകിട്ടൊന്ന്. ഇത് അതുമല്ല, ഒരു മണിക്കൂർ ഇടവേളകളിലാണ് ഇപ്പൊ മരുന്ന്, ഹോമിയോ മരുന്ന് കഴിക്കുന്ന പോലെയാണ് തന്റെ റീൽസും അല്ലെങ്കിൽ ക്ലിപ്പ് ബൈറ്റ്സുകൾ വിടുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു അന്ത്യം വരാൻ ഉടനെ പോവുകയാണ്. ഈ കണ്ടന്റ് ഒക്കെ എടുത്തിട്ട് പൂശുന്നത് ഇപ്പൊ യൂട്യൂബ് തന്നെ കഴുത്തെ പിടിക്കാൻ പോവാണ്.
യൂട്യൂബിന്റെ പുതിയ പോളിസി വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
ഏതാണ്ട് ജൂലൈ 15-ാം തീയതിയോടെ ഒരു അവസരം. അപ്പൊ എന്ത് ചെയ്യുമെന്ന് ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത്. രേണുസുധിയെ ഇങ്ങനെ വിറ്റ് ജീവിക്കുന്നവർ എന്ത് ജയിച്ചിട്ടാ പട്ടിണി ചത്തുപോലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നോക്കാം. എന്തായാലും ഇതൊന്നും ഒരു നല്ല ഇതല്ല, നല്ലൊരു കണ്ടന്റിന്റെ ഒരു ലക്ഷണമല്ല ഇത് ഈ കാണിക്കുന്നതൊന്നും. ഒരാളുടെ സ്വകാര്യ ജീവിതം ശരിയാണ്.
ജയ് പറഞ്ഞ പോലെ ഒരാളുടെ, ഇപ്പൊ സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു കലാകാരനായിരുന്നു, അദ്ദേഹത്തെ എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ചും അദ്ദേഹം മരിച്ചുപോയൊരു നടനാണ്. രേണുസുധിക്ക് എത്രമാത്രം അദ്ദേഹത്തോട് സ്നേഹമുള്ളത് രേണുസുധിക്ക് മാത്രമാണ് അറിയാവുന്നത്. നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയിരിക്കേണ്ട ആവശ്യം അവർക്കില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷേ രേണുസുധി കുറച്ചുകൂടെ അവരുടെ മക്കളും കുറച്ചുകൂടെ ക്ലിയർ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. കാരണം വെച്ചാൽ നമ്മുടെ സൈബർ ടീമുകളാണ്, നമ്മുടെ നാട്ടുകാരെന്ന് ഞാൻ പറയില്ല, സൈബർ നാട്ടുകാരാണ്. അവർ ഇതിനു വേണ്ടി മാത്രം ഓങ്ങിയിരിക്കുന്നവർ. അങ്ങനെ ഇങ്ങനെ നിങ്ങളെ കൊത്തിപ്പറിക്കാനിരിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ച് കണ്ടു വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് പുറത്തുവിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.